ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി മുട്ടക്കൂട്ടാൻ ഉണ്ടാക്കാം. അത് വളരെ എളുപ്പം ഉണ്ടാക്കേണ്ട കൂട്ടാനാണ്. കാരണം മുട്ട പുഴുങ്ങുകയും ഒന്നും വേണ്ട. നമുക്കത് പുഴുങ്ങാതെ തന്നെ മുട്ട വെച്ച് നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുമായിരിക്കും. ഇനിയും ഇത്രയും നാൾ നിങ്ങൾ ഇന്ന് എനിക്കുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെ ചേർക്കണം എന്നുള്ള കാര്യം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കാം. എന്നിട്ട് നമുക്ക് 2-3 ചെറിയ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, വലിയ നീളത്തിലകത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി സവാള ഒന്ന് വാടി വരണം. വാടി വെച്ചാൽ ഒത്തിരി അങ്ങ് വാടണ്ട, നിറം ഒന്ന് ചെറുതായിട്ട് വാടി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി സവാള. അതാണ് നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, ഞാനിതുപോലെ കല്ലേ വെച്ചിട്ട് ചതച്ചെടുത്തതാണ്. 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്. ഇനി അതിൻ്റെ പച്ച മണം ഒന്ന് മാറി വരണം. ആ സവാളക്കകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ അതിനകത്തേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് വാടി വരണം. പച്ചമുളക് വാടി. ഇനി നമുക്ക് 2 കൊച്ചു തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഒന്ന് വെന്ത് വരണം. തക്കാളിക്ക് അറിയാവുന്ന നേരം കൊണ്ട് എൻ്റെ ഒരു 10 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നല്ലപോലെ നരച്ചോണ്ട് വരണം. അതുകൊണ്ട് നമ്മുടെ തക്കാളിക്കൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയല്ല, എരിയുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി അവരവരുടെ എരി അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം, പൊടികളുടെ എല്ലാം കൂടെ. ഇനി നമുക്ക് കുറച്ച് മസാല ചേർക്കാം. അര ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. അതുകൂടെ ഒന്ന് ചൂടാകട്ടെ. മസാല ഒന്ന് ചൂടായി. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിനകത്തേക്ക്. ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് കുറുകി വരണം. നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട പുഴുങ്ങത്തില്ലെന്ന് പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ മുട്ട ചേർക്കുന്ന അറിയണ്ടേ? മുട്ട പൊട്ടിച്ചതിന് ഡയറക്റ്റ് ഇങ്ങോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ മഞ്ഞക്കരു പൊട്ടാതെ സൂക്ഷിക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്, നല്ലത്. അത് കറിക്കകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞക്കരു പൊട്ടരുത്. ഞാനിവിടെ 3 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അയ്യോ, അതിൻ്റെ മഞ്ഞക്കരു പൊട്ടിപ്പോയി. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോഴേ ഇളക്കരുത്. ഒന്ന് അടച്ച് വെച്ചാൽ ഒരു സൈഡൊന്ന് വേവണം, വെന്തിട്ടേ ഇളക്കാവുള്ളൂ. വെച്ചിട്ട് 5 മിനിറ്റായി. നമുക്കിതിന് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഒരു സൈഡ് രണ്ട് വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ പെതുക്കെ ചെറുത് തിരിച്ചിട്ട് കൊടുക്കാം. പെതുക്കെ തിരിച്ചിടാവുള്ളൂ, ഉടയരുത്. മറു സൈഡ് ഇതുപോലെ വെന്ത് വരണം. ഇനി ഒന്നുകൂടെ വേവിട്ടൊക്കെ അടച്ച് വെക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും ഞാനൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മുട്ടയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മഞ്ഞക്കരുവിനെ നമുക്കൊന്ന് മുറിച്ചിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് മാറ്റാം. മഞ്ഞക്കരുവല്ല, മുട്ട മൊത്തത്തിൽ ആ വെള്ളമെല്ലാം അങ്ങ് പടം നിരത്തി ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചെടുത്തതെല്ലാം കണ്ടോ, ഒന്ന് ചാറെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം മിൽക്ക് ക്രീം വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ചേർത്തേക്കുന്നത്. വേണ്ട, നല്ല സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കണം. അതിന് മുമ്പ് ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ അതിനകത്ത് ചേർക്കാനുണ്ട്. പിന്നെ വേണമെന്നൊക്കെ ഉപ്പൊന്ന് നോക്കിയേക്കട്ടെ. ഇച്ചിരി ഉപ്പും കൂടെ വേണം. വേണ്ട, മുട്ടയൊന്നും ഉടയത്തില്ല, അതുകൊണ്ട് എല്ലാം വെന്തിരിക്കുക.
നല്ല ടേസ്റ്റുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊരു ഇച്ചിരി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിത് നേരത്തെ 2-3 പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്, പക്ഷെ അത് ശരിയായില്ല. അതുകൊണ്ടാണ് നിങ്ങളാരും കാണിക്കാഞ്ഞത്. ശരിയായിട്ട് അത് ഞാനത് യൂട്യൂബിൽ ഇടത്തുള്ളതെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എന്താ കസൂരി മെത്തി അത് നല്ലപോലെ ഒന്ന് പൊടിച്ചിങ്ങനെ അങ്ങോട്ട് പൊടിച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാം. കസൂരി മെത്തി കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അതിന്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ മുട്ടക്കറി നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് തീയൊന്ന് അണച്ചിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മുട്ടക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടക്കൂട്ടാനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം ഉണ്ടാക്കാനൊക്കെ ഒരു മുട്ടക്കൂട്ടാനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിട്ടേക്കുക. ഇനി ഒരു പുതിയ വീഡിയോ കൊണ്ട് വരുന്നതിന് വരേക്കും ബൈ.